പക്ക നമ്മുടെ ഒരു ഒറിജിനൽ ഒരു തീമിൽ വരുന്നതാണ് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒത്തിരി ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു ഈ ഒരു മാലകൾ. ഓഫീസ് സ്റ്റേഷനറി റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
രൂപയുടെ
പോട്ടാണ് അഞ്ച് രൂപ തുടങ്ങി നമുക്ക് പല രീതിയിൽ പല സൈസിലും പള്ളിയിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും.
സ്കൂളുകൾ
അതിന് കൊടുക്കാൻ പറ്റിയ ഒത്തിരി ഗിഫ്റ്റ് ഐറ്റംസ്. ഇങ്ങനെ ലൈറ്റ് കത്തുന്ന ഫാനാണ്, നമുക്ക് കാറ്റും കിട്ടും, അതുപോലെ ഒരു ടോയ് ആണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പാക്കിംഗ് ആയിട്ട് ഹാമ്പറിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്.
ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ഞങ്ങളുടെ ഹാപ്പി കളക്ഷന്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിന് തൊട്ട് തന്നെ ആ ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ ജൂബിലി സെലക്ഷൻ വരുന്നത്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഹൈക്കോർട്ടിൽ നിന്ന് മേനക പോകുമ്പോൾ മറൈൻ പാലം ഇറങ്ങുമ്പോൾ ലെഫ്റ്റിലോട്ട് ജ്യൂ സ്ട്രീറ്റിന്റെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെയാണ് കേട്ടോ ജൂബിലി സെലക്ഷൻ വരുന്നത്. അപ്പൊ നമുക്ക് ജൂബിലി സെലക്ഷന്റെ ബ്ലെമിന്റെ അടുത്ത് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചറിയാം. അപ്പൊ ബ്ലെമിനെ എനിക്ക് ഇവിടുത്തെ ഷോപ്പിന്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
നമുക്കിവിടെ ക്രിസ്മസിന്റെ ഒത്തിരി ഡെക്കറേഷൻ ഐറ്റംസ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. ക്രിസ്മസ് ട്രീകൾ ഒത്തിരി മോഡൽസ് ഉണ്ട്. നമ്മൾ ഡിസ്പ്ലേയിൽ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഒരുപാട് മോഡൽസ് നമ്മുടെ കടയിൽ വരുന്നുണ്ട്. ക്രിസ്മസ് ട്രീകൾ പല മോഡൽസ് ഉണ്ട്. അതുപോലെ ഇത് ഡോറിന്റെ ഫ്രണ്ടിൽ വെക്കുന്ന ക്രിസ്മസ് റീത്തുകളാണ്. പല ഡിഫറെന്റ് മോഡൽസ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. പുതിയ മോഡൽസ് ആണ്. നിങ്ങൾ കണ്ട് പഴകിയ ഒരു പഴയ മോഡലുകൾ കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ കയ്യിൽ പുതിയ പുതിയ മോഡൽസ് ആണ് നമ്മുടെ കടയിൽ വരുന്നത്. ഇതൊക്കെ കണ്ടോ, വെറൈറ്റി മോഡൽസ് ആണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. വേറെ എവിടെയും കാണാത്തൊരു പ്രത്യേകതരം മോഡൽസ് ആയിരിക്കും നമ്മുടെ കടയിൽ വരുന്നത്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ക്രിസ്മസ് ഡെക്കറേഷൻസ്, ഹാങ്ങിങ് ഐറ്റംസ് ഒത്തിരി വരുന്നുണ്ട്. ഇതൊക്കെ ഹാങ് ചെയ്യുന്ന ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. അതുപോലെ നമ്മുടെ കടയിലോട്ട് പോവാം.
ഇവിടെ കയറുമ്പോ തന്നെ എൻട്രൻസിൽ ഇവര് പുൽക്കൂട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഐറ്റംസുകളെല്ലാം നമുക്ക് ഇവിടെ ഷോപ്പിൽ അവൈലബിൾ അല്ലേ?
അതെ അതെ, ക്രിസ്മസിന്റെ ക്രിപ് സെറ്റുകൾ നമുക്ക് പല പോലെ മോഡൽസ് അവൈലബിൾ ആണ്. ഇത് പോളി മാർബിളിന്റെ ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ ഇത് ക്ലേ ക്ലേ വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് നമ്മുടെ പഴയതായ രീതിയിൽ വരുന്ന മോഡൽസ് ആണ്. ഇതൊക്കെയാണ് പുതിയ മോഡൽസ്. ഇത് നമുക്ക് പുൽക്കൂടും ക്രിപ്സെറ്റും കൂടെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ്. നിങ്ങൾ നേരെ കൊണ്ട് ഇത് മാത്രം സെറ്റ് ചെയ്താൽ മാത്രം മതി. വേറെ പ്രിപ്പറേഷൻസ് ഒന്നും ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അതിൽ പല പുതിയ മോഡൽസ് ആണ് വരുന്നത്. ഇതൊക്കെ ഏഴ് ഇഞ്ച് ആയിട്ട്, ഇത് എട്ട് ഇഞ്ച്, അങ്ങനെ പല പല സൈസസും നമുക്ക് അവൈലബിൾ ആണ്.
നമ്മൾ റെഡിമെയ്ഡ് പുൽക്കൂടുകളാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ടത്. ഇത് മാനുവൽ ആയിട്ട് ചെയ്യുന്ന പുൽക്കൂടുകളാണ്.
ഇതൊക്കെ നമ്മുടെ
ഇതിനെ കുറിച്ചിട്ട് നമുക്ക് ബ്ലെമിൻ പറഞ്ഞു തരും കേട്ടോ.
ഇത് നമ്മുടെ പഴയ മോഡൽസ്, നമ്മൾക്ക് സ്വന്തമായിട്ട് നമ്മുടെ കൈകൊണ്ട് നിർമ്മിച്ചെടുക്കാവുന്ന പുൽക്കൂടുകളാണ്. മറ്റേത് കണ്ടതുപോലെയല്ല, ഇതാകുമ്പോൾ നമ്മളുടെ രീതിയിൽ നമുക്ക് പണ്ടത്തെ ആ ഒരു രീതിയിൽ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്ന പുൽക്കൂടുകളാണ്.
ഇത് ഒരുപാട് ഇവിടെ അതിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
നമുക്ക് ഒത്തിരി മോഡൽസ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് ഷോപ്പിൽ.
നമുക്ക് ക്രിസ്മസിനെ welcome ചെയ്യാനുള്ള റീത്തുകളും അതേപോലെ നമ്മുടെ ട്രീയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ ഹോൾസെയിലായിട്ടും നമുക്ക് റീറ്റെയിലായിട്ടും ഇവിടെ കിട്ടും. അപ്പോ എല്ലാവർക്കും വന്നിട്ട് ഇത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പല മോഡലിലും ഉണ്ട് കേട്ടോ. ബെൽസിന്റെയും അതേപോലെ ബെല്ലുകൾ തന്നെ പല രീതിയിലും പല കളറിലും പല ഡിസൈനിലും ഉണ്ട് കേട്ടോ. പല വലിപ്പത്തിലും ഉണ്ട്. ഇതിനെ കുറിച്ചിട്ടൊന്ന് ബ്ലെമിനൊന്ന് എല്ലാ ഐറ്റംസിലും ഒന്ന് പരിചയപ്പെടുത്തി തരുമോ? ഡെക്കറേഷൻ സാധനങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന്.
നമുക്ക് ഒത്തിരി അധികം ഡെക്കറേഷൻസ് അവിടെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ട്രീയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഈ ബോളുകൾ. അതുപോലെ ഈ ബെൽസ് എല്ലാം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന പല രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് മെറ്റീരിയൽസ് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടേതായ രീതിയിൽ ക്രിയേറ്റീവ് ആയിട്ട് പല പല ഡിസൈനിലെല്ലാം ചെയ്യാം. ഇതൊക്കെ ഡെക്കറേഷൻസ് ആണ്. ഇതെല്ലാം നമ്മൾ ട്രീയിലിടുന്ന ഹാങ്ങിങ് ഐറ്റംസ് ആണ്. അതുപോലെ ഇതൊക്കെ നമ്മുടെ ട്രീയിൽ ടോപ്പറിലായിട്ട് ഇടാം. ഏറ്റവും ടോപ്പ് പോർഷനിലായിട്ട് നമുക്ക് ഇത് ഇടാൻ പറ്റുന്ന, ട്രീയുടെ മുകളിൽ ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ട്രെൻഡാന്ന് തോന്നണം അല്ലേ ഇത്?
അതെ അതെ, ഈ ഒരു മോഡൽ ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡാണ്. എല്ലാവരും ചോദിച്ചു വരുന്നതും നമ്മുടെ ഈ ഫോട്ടോസൊക്കെ കണ്ട് വരുന്നവർ ഒത്തിരി പേര് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽസ് വരുന്ന ഒരു ഐറ്റംസ് ആണിത്.
ഇത് നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്ന് കയ്യിലിട്ടിട്ട് ഹാങ് ചെയ്ത് നടക്കാനുള്ളത് ഇതെന്താണെന്ന് ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മുടെ ഡോറിന്റെ ഫ്രണ്ടിൽ വെക്കാവുന്നതാണ്. ഡോറിന്റെ ഫ്രണ്ടിൽ മേരി ക്രിസ്മസിന്റെ ആ ഒരു തീമിൽ നമ്മളിത് സെറ്റ് ചെയ്യാം.
പണ്ടത്തേന്ന് വളരെ വ്യത്യാസമായിരുന്നു.
വ്യത്യസ്തമായ രീതിയിൽ പുതിയ പുതിയ മോഡലുകളായിട്ട് വന്നു. പണ്ടൊരു ഒറ്റൊരു മോഡൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പല പല ഡിഫറെന്റ് മോഡൽസ് നമുക്കിപ്പോൾ വരുന്നുണ്ട്. ഇത് നമുക്ക് ഡോറിന്റെ ഫ്രണ്ടിൽ മാത്രമല്ല, നമ്മുടെ കടകളുടെയൊക്കെ ഫ്രണ്ടിൽ ഗ്ലാസിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്കിത് ഇട്ട് വെക്കാം. ഷോറൂംസ്, കടകൾ, വലിയ വലിയ മാളുകൾ, അങ്ങനെ കടകളുടെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ഡെക്കറേറ്റീവ് ആയിട്ട് ഇട്ട് വെക്കാവുന്ന മോഡൽസ് ആണ് ഇത്.
പിന്നെ അതേപോലെ എൽ ഇ ഡി സ്റ്റാറുകളുടെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ക്രിസ്മസിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്കേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഷോപ്പുകളിലും അതേപോലെ സ്കൂളിലും നമുക്ക് വീടുകളിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡലിലുള്ള പപ്പാനിയുടെ സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ക്രിസ്മസിന്റെ പപ്പാനിയുടെ ഡ്രസ്സുകൾ നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. കുട്ടികളുടെയും വലിയവരുടെയും എല്ലാവരുടെയും സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കത് എത്ര ക്വാണ്ടിറ്റീസ് വേണമെങ്കിൽ നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. എത്ര മോഡൽസ്, ഏത് മോഡലാണെങ്കിലും ഇനിയിപ്പോൾ നമ്മളെ അടുത്ത് ഇല്ലാത്തൊരു മോഡലാണെങ്കിൽ പോലും നമുക്ക് വരുത്തിച്ച് തരാൻ നമുക്ക് പറ്റും കേട്ടോ. ലൈറ്റുകൾ നമുക്ക് ഒത്തിരി ഡിസൈൻസ് വരുന്നുണ്ട്. സാധാ normal L E D light, അമ്പത് എൽ ഇ ഡി, നൂറ് എൽ ഇ ഡി അങ്ങനെ മുതൽ പിക്സൽ എൽ ഇ ഡി അതുപോലെ അല്ല പല ഇതുപോലെ ഡിസൈൻസ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു പുതിയ ഡിസൈനാണ്. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ബാൽക്കണിയിലൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന പല പല മോഡൽസ് ആണ്. അത് പല ഷേപ്പിലും പല ഡിസൈൻസിലും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ബുള്ളറ്റ് എൽ ഇ ഡിസ്, അതുപോലെ ഇതുണ്ട് ഒരു ബോൾ ലൈറ്റ്, ഇതൊരു curtain light L E D light ആണ്. ഇത് ബോട്ടിൽ ലൈറ്റ് ആണ്. ഇത് ലൈറ്റ് ഓൺ അല്ല, bottle light L E D ആണ്, വാം കളർ. അതൊരു ബൾബിന്റെ പോലത്തെ മോഡൽസ്, അങ്ങനെ ഡിഫറെന്റ് മോഡലുകൾ, സ്റ്റാറുകൾ, അതുണ്ട് ഗോൾഡൻ സ്റ്റാർ, പിന്നെ ഒത്തിരി ഡിസൈൻസ്. ഇത് നമ്മൾ മെറ്റലിൽ വരുന്നതാണ്. ഇതൊരു വാം ലൈറ്റ് ആണ് വരുന്നത്, ഓൺ ആയിട്ടില്ല. അതുപോലെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ലൈറ്റുകളുടെ ഒരു ഡിഫറെന്റ് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഫെയറി ലൈറ്റ്സ് തന്നെ നമുക്ക് കറണ്ടിൽ കുത്താവുന്ന മോഡൽസ് ഉണ്ട്. ഇതൊരു കർട്ടൻ ലൈറ്റ്സ് ആണ്. ഇത് കണ്ടോ, ഇതാണ് കർട്ടൻ ലൈറ്റ് ആണ്. ഇത് യു എസ് ബി ലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഫോണിന്റെ അഡാപ്റ്ററിൽ കണക്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കർട്ടൻ ടൈപ്പ് ആണ്. ടെൻ ഫീറ്റ് ആണ് ഒരു സ്ട്രിങ്. അങ്ങനത്തെ ടെൻ സ്ട്രിങ്സ് ഉണ്ടാവും. ടെൻ ഇൻറ്റു ടെൻ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ട്രീകൾ നമുക്ക് ഒത്തിരി മോഡൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സിംഗിൾ പീസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് തരാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് എയ്റ്റ് ഫീറ്റ് ലെങ്ത് വരുന്ന സ്നോ ട്രീ ആണ്. ഇത് പല പല ഡിഫറെന്റ് ഇതുണ്ട്. ഇത് നമുക്കൊരു ഓതന്റിക് നമ്മുടെ സ്നോ ട്രീ ആണ്. പക്ക നമ്മുടെ ആ ഒരു ഒറിജിനൽ ഒരു തീമിൽ വരുന്നതാണ് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒത്തിരി ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇനി കളർ ട്രീസും അവൈലബിൾ ആണ്. റെഡ് കളറുള്ള ട്രീ, അതുപോലെ ഗ്രീൻ കളറിലുള്ള ട്രീ, അങ്ങനെ പല കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് ട്രീകൾ. പിങ്ക് ട്രീ, അതുപോലെ പേസ്റ്റൽ ഗ്രീൻ, അങ്ങനെ പല പല കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ ട്രീന്റെ കളേഴ്സ്.
നമുക്ക് ഷോപ്പിലോട്ട് ഒരു ഒരു പീസ് ആണെങ്കിൽ പോലും നിങ്ങളുടെ കടയുടെ ഫ്രണ്ടിലോ വീടിന്റെ ഫ്രണ്ടിലോ വെക്കാൻ വേണ്ടി ഒരു പീസ് ആണെങ്കിൽ പോലും നമ്മൾ തരുന്നതാണ്. കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു ഈ ഒരു മാലകൾ. നമുക്ക് സ്വന്തമായിട്ട് ട്രീ ഉണ്ടാക്കാൻ പല ഷേപ്പിൽ പല മോൾഡിൽ ഡിസൈൻ ചെയ്തിട്ട് വോളിന്റെ മുകളിൽ അതുപോലെ ഫ്രെയിം അടിച്ചിട്ടൊക്കെ ഇതുപോലെ ട്രീ ഉണ്ടാക്കിയിരുന്നു. ആ ഒരു കഴിഞ്ഞ കൊല്ലം ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരുന്ന സാധനമാണ്. നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് തിക്നെസ് കൂടിയതും തിക്നെസ് കുറഞ്ഞതും ആയിട്ടുള്ള ഡിഫറെന്റ് മോഡൽസ് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അല്ലാതെ കളർഫുൾ ആയിട്ടുള്ള മോഡൽസും നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. ഡിഫറെന്റ് കളർ ഷെയ്ഡ്സും അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഡെക്കറേഷൻസിന് പുറമെ ഇത് പ്ലാസ്റ്റിക് സ്റ്റാർ ആണ് ഈ ഒരു മോഡൽ. ഇതിങ്ങനെ ഓരോ ലീഫായിട്ടാണ് ഇത് വരുന്നത്. നമുക്ക് സപ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ മഴ നനയത്തില്ല, നമുക്ക് ലോങ് ഡ്യൂറബിലിറ്റി കിട്ടുന്ന ഒരു സ്റ്റാർ ആണ്. ഇതിൽ അഞ്ചാറ് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഐറ്റംസ് കാണാൻ സാധിക്കും. ഈ വീഡിയോയിൽ കാണിക്കാത്ത ഒത്തിരി അധികം സാധനങ്ങളുണ്ട്. ഷോപ്പ് വരുന്നത് ജൂ സ്ട്രീറ്റ്, എറണാകുളം. ടേബിളിന്റെ മുകളിൽ വെക്കാവുന്ന ട്രീകളാണ്. ഇതിൽ ചുറ്റാവുന്ന ലൈറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഓഫീസ് ടേബിളിൽ, സ്റ്റഡി ടേബിളിലൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട് പിള്ളേർ. ക്രിസ്മസിൻ്റെതായ ഒരു പ്രതീതി നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. ഇത് പല സൈസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ സ്റ്റിക്കറുകൾ നേരത്തെ അകത്ത് കാണിച്ചിരുന്നു. പല പല സ്റ്റിക്കേഴ്സ് നമ്മുടെ കടയിൽ വരുന്നുണ്ട്. ഇത് സ്റ്റാർ ടോപ്പർ ആണ്, നമ്മുടെ ട്രീ ടോപ്പർ, ട്രീന്റെ മുകളിൽ വെക്കുന്ന ടോപ്പേഴ്സ് ആണ് ഇത്. അതുപോലെ ട്രീ ട്രീയിൽ ഹാങ് ചെയ്യുന്ന പല ഡിഫറെന്റ് മോഡൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് കളർ സാന്റാസ് ആണ്. റെഡ് കളറിലുള്ള സാന്റ കൂടാതെ ഇതേപോലെ പല കളേഴ്സിലും സാന്റാ ക്ലോസസിന്റെ അതെ അതെ പല പല ഡിസൈൻസ് ആയിട്ട് വരുന്നുണ്ട്.
ഇപ്പത്തെ ട്രെൻഡാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ പല പല കളർഫുൾ സ്റ്റാർ നമ്മൾ ട്രീയിൽ തൂക്കാൻ പറ്റുന്ന പല പല കളേഴ്സ് വരുന്നുണ്ട് സ്റ്റാറുകൾ. അതുപോലെ നമ്മൊരു ഗോൾഡ് സിൽവർ റെഡ് തീമിലാണ് ഈ ഒരു സ്റ്റാർ വരുന്നത്. ഡിഫറെന്റ് കളേഴ്സിലും തീമിലും ഇപ്പോൾ വരുന്നുണ്ട്. ഓരോ പ്രാവശ്യവും പുതിയ പുതിയ ഡിസൈൻസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇടയിൽ ക്രിസ്മസിനെ ഗിഫ്റ്റ് ഇപ്പോൾ നിങ്ങൾ സ്കൂളുകളിലും പള്ളിയിലൊക്കെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കും. അതിന് കൊടുക്കാൻ പറ്റിയ ഒത്തിരി ഗിഫ്റ്റ് ഐറ്റംസ് നമ്മുടെ ഇടയിൽ അവൈലബിൾ. ഇതൊക്കെ ലൈറ്റ്, അതുപോലെ ഇതൊക്കെ ഒരു മിറർ ഡിസൈനിൽ വരുന്നതാണ് ഈ ഒരു ഐറ്റമൊക്കെ. ഇതൊക്കെ ലൈറ്റോട് കൂടിയാണ് വരുന്നത്. പിന്നെ കളർഫുൾ ലൈറ്റിലാണ് വരുന്നത്. ഇത് മിററാണ്, ഇത് നമ്മൾ സ്റ്റിക്കറാണ്. ഈ സ്റ്റിക്കർ പറിച്ച് കഴിഞ്ഞാൽ പ്യൂർ മിററായിട്ട് നമുക്കിത് കാണാൻ പറ്റും. അതുപോലെ ഇതൊക്കെ ലൈറ്റ് കത്തുന്നതാണ്. പല പല ഇതിന് കളർ ചേഞ്ചിങ് ആയിട്ട് വരുന്ന ഒരു ടെഡി ബെയർ ആണ്. നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഷോക്കേസിങ്ങിനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ ഇതൊക്കെ കാൻഡിൽസ് ആണ്. ഇത് വാക്സ് കാൻഡിൽസ് ആണ് വരുന്നത് ഇതിനകത്ത്. അതുപോലെ ഇതാണല്ലേ പല പല ഡിസൈൻസിൽ കാൻഡിൽസും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് മോഡൽസ് ആണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ ഡിഫറെൻറ്റ് ഷേപ്പിലും വരുന്നുണ്ട്. നമുക്ക് ക്രിസ്മസിന്റെ ഡെക്കറേഷൻ മാത്രമല്ല, സ്കൂൾ ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ആയിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിൽ pencil box, tiffin box, lunch box അതെല്ലാം വളരെ റീസണബിൾ ആയിട്ട് റേറ്റിലുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ലഞ്ച് ബോക്സ് ആണെങ്കിലും പെൻസില്, പേന, അങ്ങനെ നമ്മുടെ കയ്യിൽ, ഏർ, ക്രിസ് നമ്മൾ ഓരോ സീസൺ അനുസരിച്ച് പല പല ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ വരുന്നതാണ്. സീസണൽ ബേസ്ഡ് ഷോപ്പാണ് നമ്മുടെ കട. ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരേപോലെ.
സ്കൂൾ ഐറ്റംസിലുണ്ടല്ലേ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ്, പൗച്ചുകൾ, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫയലാണെങ്കിൽ പോലും ഓഫീസ് സ്റ്റേഷനറി റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. സ്കെച്ച് പെന്ന്, ക്രയോൺസ് ആണെങ്കിലും ഫാബ്രിക് പെയിന്റ് ആണെങ്കിലും അങ്ങനെ ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ട് ബുക്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് സ്കൂൾ കിറ്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ ക്രിസ്മസിനാണെങ്കിൽ പോലും ആൾക്കാർക്ക് ഉപകാരപ്പെട്ട രീതിയിൽ നമുക്ക് അത് കോമ്പിനേഷൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സെറ്റ് ക്രിസ്മ ക്രിസ്മസിൻ്റെ തീമാണെങ്കിൽ പോലും നമുക്ക് ഓഫീസ് സ്റ്റേഷനറി കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതായ ഒരു കളർ ബുക്ക്, സ്കെച്ച്, ക്രയോൺസ് അങ്ങനെ ഒരു കോംബോ സെറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പാക്കിംഗ് ആയിട്ട് ഹാമ്പറിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. അതുപോലെ ഒത്തിരി ഗിഫ്റ്റ് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ സെറ്റ് ആയിട്ടാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. നിങ്ങൾക്ക് ലൂസായിട്ടും തരാവുന്നതാണ്. ഇങ്ങനെ ടെഡിയുടെ തീമിൽ പല ഡിസൈൻസ് നിങ്ങൾ ഷോപ്പിൽ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കാണിക്കാൻ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്, അതിൽ കൂടുതൽ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പോട്ട്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് അഞ്ച് രൂപയുടെ പോട്ടാണ്. അഞ്ച് രൂപ തുടങ്ങി നമുക്ക് പല രീതിയിൽ പല സൈസിൽ പല നല്ല റീസണബിൾ പ്രൈസിൽ ഗാർഡൻ പോട്ട്സ് അവൈലബിൾ ആണ്. വെർട്ടിക്കൽ പോട്ട്സ്, ഹാങ്ങിങ് പോട്ട്സ്, അങ്ങനെ പല പല പോട്ടുകൾ, ഹൈബ്രിഡ് പ്ലാന്റ്സ് ഒക്കെ പ്ലാന്റ് ചെയ്യാൻ പറ്റിയ വലിയ വലിയ പോട്ട്സ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. ഷോപ്പ് എന്തായാലും മസ്റ്റ് ആയിട്ട് നിങ്ങൾ അടുത്തുള്ളവരാണെങ്കിൽ വിസിറ്റ് ചെയ്തിരിക്കുക. അതുപോലെ നമ്മുടെ കടയിൽ ടോയ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും അല്ലാത്ത നിങ്ങൾക്ക് ടോയ് ഷോപ്പ് ഉള്ളവരോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ സിംഗിൾ പീസ് ആണെങ്കിലും ടോയ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. ഹോട്ട് വീൽസ് ആണെങ്കിൽ പോലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒത്തിരി കളക്ഷൻസ് ടോയ്സിൽ നമ്മൾക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ടോയ്സിൽ പല ഡിഫറെൻറ്റ് മോഡൽസ്, ഇതിപ്പോൾ ഇങ്ങനെയുള്ള മോഡലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ പുതിയ മോഡൽ ഫാനാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ലൈറ്റ് കത്തുന്ന ഒരു ഫാനാണ്. നമുക്ക് കാറ്റും കിട്ടും, അതുപോലെ ഒരു ടോയ് ആണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല കുട്ടികൾക്ക് ഇഷ്ടമുള്ള പല പല മോഡൽസ് ആണ്.
ഒരുപാട് മോഡൽ.
ഫാനിന് ഇതിപ്പോ നോർമൽ ആദ്യം മുതലേ ഉള്ള ഒരു മോഡലാണ്. പക്ഷെ ഇത് പുതിയൊരു മോഡലായിട്ട് വന്നേക്കുന്നതാണ് ഈ സ്പൈഡർമാൻ്റെ ഡിസൈൻ. ഹോട്ട് വീൽസ് കാറുകളെല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതിൽ ഡിസൈൻസ് പല പല ഡിസൈൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ. ഇത് ബണ്ടിൽ ബോക്സ് ആയിട്ട് ഫുൾ ബണ്ടിലായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ടോയ്സ് നമുക്ക് ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. പല പല മോഡൽസ്, ഈ ചെറുവക ഐറ്റം മുതൽ വലിയ വലിയ ടോയ്സ് വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. റിമോട്ട് കാറുകളെല്ലാം വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. റിമോട്ട് കാറുകൾ, അതുപോലെയുള്ള നോർമൽ ടോയ്സും എല്ലാവിധ ടോയ്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ ഓഫ് റോഡിങ് ടൈപ്പ് കാറുകളാണ്, സ്റ്റൺ കാറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ സംസാരിക്കുമ്പോൾ തിരിച്ചു പറഞ്ഞാൽ പണ്ട് മുതലും ഇപ്പോഴും ഏറ്റവും എവർഗ്രീൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ടോക്കിംഗ് ടോം. മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ വരുന്ന പോലെ തന്നെ ഇത് നമുക്ക് നമ്മൾ പറയുന്നത് എന്തും തിരിച്ചു പറയുന്ന ടോയ് ആണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വർത്താനം പറഞ്ഞു തുടങ്ങുന്ന കുട്ടികൾക്കൊക്കെ ഇത് വെച്ച് നമുക്ക് പരിശീലിപ്പിക്കാനും ലൈറ്റ് മ്യൂസിക് ഒക്കെ വരുന്ന ഒരു മോഡലാണ്. ഒരുപാട് മോഡൽസ് സ്റ്റിക്കർ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വോൾഡെക്ക സ്റ്റിക്കേഴ്സ്, അങ്ങനെ പല മോഡൽ സ്റ്റിക്കേഴ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഇത് നമുക്ക് കുട്ടികളുടെ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് പഠിക്കാൻ പറ്റുന്നത്, നമ്മുടെ ബോഡി പാർട്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന fingers, wrist, tongue, lips, teeth, അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന മോഡൽസ് ഉള്ള പ്രൊജക്റ്റിനോടനുബന്ധിച്ച് ഉള്ള ഒരു മോഡലാണിത്. എഡ്യൂക്കേഷണൽ പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ബേർഡ്സിനെ പറ്റി പഠിപ്പിക്കാം, അതുപോലെ അനിമൽസ്, അതുപോലെ ഫ്രൂട്ട്സ്, അങ്ങനെ പല പല മോഡൽസ് നമ്മുടെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അല്ലാതെ കാർട്ടൂണായിട്ടും ഡൈനോസറിൻ്റെ ഒരു ഡിസൈന്, അങ്ങനെ പല പല തീമുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വാട്ടർ ബോട്ടിൽ നമുക്ക് സ്റ്റീലും പ്ലാസ്റ്റിക്കും അതുപോലെ പല പല ഡിസൈൻസ് മോഡൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും പറഞ്ഞാലും നമുക്കത് തരാവുന്നേ ഉള്ളൂ. അതുപോലെ നാച്ചുറലായിട്ട് ഗിഫ്റ്റ് ചെയ്യണ ഇത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് നമ്മൾ ഫ്രീ വെച്ച് കൊടുക്കുവാണ്. ഇത് പൈൻ പൈൻ വുഡാണ്, ലോങ് ലാസ്റ്റിംഗ് വുഡാണ്. അതുപോലെ ടെസ്റ്റ് ട്യൂബിൽ വെള്ളം ഫില്ല് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്ന മോഡൽസാണ്. ഇതൊക്കെ ഗിഫ്റ്റിംഗ് പർപ്പസിന് പോകുന്ന ഒരുപാട് മോഡൽസാണ് ഈ ഒരു കാണുന്നത്. ഇത് പെൻ സ്റ്റാൻഡ് ആണ് കേട്ടോ. ഇത് പെൻ സ്റ്റാൻഡ് ആണ്. പെൻ ഹോൾഡർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും നോട്ട്സ് ഒക്കെ സ്റ്റിക്ക് ഓൺ ചെയ്യണമെങ്കിൽ അവിടെ ക്ലിപ്പ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ഷോപ്പ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ജൂബിലി സെലക്ഷൻ ആണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നമ്മുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. മറൈൻ ഡ്രൈവിനടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ക്രിസ്മസിന്റെ വേണ്ടതായ എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. മോഡൽസ് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും ഇനി ആ, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഫോൺ നമ്പർ അവൈലബിൾ ആണ്. നിങ്ങൾ ഫോൺ വിളിച്ചാലും നമുക്ക് പറഞ്ഞു തരാവുന്നതാണ്. Happy Christmas in advance.